സ്വാമി ശരണം തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തഞ്ച് വർഷത്തെ മണ്ഡലകാലത്തുള്ള അയബഭക്തരുടെ വരവ് എല്ലാ കാലത്തുള്ള പോലെ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത് തീർച്ചയായിട്ടും സാധാരണ കണ്ടുവരുന്നത് പതിനെട്ടാം പടി കയറാൻ വരുന്ന ഒരു കാലതാമസത്തെ കുറിച്ചിട്ടാണ് ഇപ്രാവശ്യം ദേവസ്വം ബോർഡും പോലീസും ഒക്കെ ആലോചിച്ച് എടുത്തിട്ട് തീരുമാനം പതിനെട്ടാം പടിയിൽ ലാഡർ സിസ്റ്റം നിർമ്മിച്ചിട്ടുണ്ട് അപ്പം ലാഡർ സിസ്റ്റം ഉള്ളതുകൊണ്ട് അവിടെ പതിനെട്ടാം പടിയിൽ സ്വാമിമാരെ കയറ്റാനുള്ള ജോലി എടുക്കുന്ന ഉദ്യോഗസ്ഥർക്ക് കായികമായിട്ട് കുറച്ച് കുറച്ച് ഉപയോഗിച്ചാൽ മതി നല്ല സപ്പോർട്ട് കൊടുത്തിട്ട് അവരെ മുകളിലേക്ക് കയറ്റാനായി കഴിയുന്നുണ്ട് അപ്പോൾ അത് സ്പീഡായിട്ട് പോകുന്നത് കൊണ്ട് തന്നെ ക്യൂര് വരുന്ന ആളുകളുടെ എണ്ണം തുലവും തുച്ഛമാണ് പിന്നെ നടപ്പന്ത തൊട്ട് മരക്കൂട്ടം വരെയുള്ള ആളുകൾ പഴയ കാലത്തുള്ള പോലെ തന്നെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശങ്ങളുള്ള പോലെ തന്നെ പ്രായമുള്ള ആളുകൾ മളികപ്പുറങ്ങൾ ഫിസിക്കൽ എലിമെൻറ്റുള്ള ആളുകൾ കൊച്ചുകുട്ടികൾ അവരെ ചെന്നാൽ റോഡ് വഴി തന്നെയാണ് നമ്മളിപ്പോഴും കയറ്റി വിട്ടുകൊണ്ടിരിക്കുന്നത് പിന്നെ ചില ആളുകൾ പരമ്പരാഗത പാതയിലൂടെ പോകണം വ്രതമെടുത്തത് അങ്ങനെയാണ് എന്ന് പറയുമ്പോൾ അവരെ മാത്രം ആ വഴിയിലേക്കൂടി ഞങ്ങൾ കിടത്ത് വിടുന്നുണ്ട് പോലീസിനെ സംബന്ധിച്ചിട്ട് നേരത്തെ എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ തന്നെയാണ് ജോലി നോക്കുന്നത് മറ്റൊന്ന് പ്രത്യേകിച്ചൊരു മാറ്റം സാധാരണ നമ്മൾ സമയപ്പന്മാർ നമ്മുടെ ശോപാനത്തുകൂടി തൊഴുത് പോകുന്ന ഒരു വേ അതിൻ്റെ ഓപ്പോസിറ്റ് വന്നിട്ട് ചില സമയത്ത് ആളുകൾ തൊഴാനുള്ള ശ്രമങ്ങൾ നടത്താറുണ്ട് ചില സ്പെഷ്യലായിട്ടുള്ള ആളുകൾ വരുമ്പോൾ അങ്ങനെ ചെയ്തിരുന്നു അത് നമ്മൾ മാറ്റിയിട്ട് ആ ഫ്ലോയ്ക്ക് ഒരു ഭംഗം വരാത്ത രീതിയിലാണ് ഇപ്പോൾ അയ്യപ്പഭക്തന്മാർ ശോപാനം തൊഴുതിട്ട് ദർശനം കഴിഞ്ഞിട്ട് നേരെ പോകുന്നത് അപ്പോൾ ഒരു ശോപാനത്ത് വിക്കറ്റ് ഗേറ്റുണ്ട് തന്ത്രി ഗേറ്റുണ്ട് ആ ഗേറ്റ് ആ ഭാഗത്തുകൂടി ഒരു എൻട്രിയുമില്ല ആകെ മേൽശാന്തി തന്ത്രി അവർ മാത്രമാണ് കയറുന്നത് അത് ദേവസ്വം ബോർഡ് എടുത്ത് നല്ലൊരു മാറ്റമാണ് ആ ഒരു തീരുമാനമുള്ളതുകൊണ്ട് തന്നെ സമയം കുറേ സമീപഭക്തന്മാർക്ക് കാലതാമസം കൂടാതെ തൊഴുതു മാറാൻ കഴിയുന്നുണ്ട് പിന്നെ അത് കൂടാതെ ഉള്ളൊരു മാറ്റം ഇങ്ങനെ വരുന്ന സ്റ്റാഫുകൾ അല്ലെങ്കിൽ മറ്റുള്ള ഭക്തർ അവർക്ക് സെപ്പറേറ്റ് ഒരു ക്യൂ സിസ്റ്റം വന്നിട്ടുണ്ട് അതും ഈ സ്വാമിമാരുടെ കൂടെ തന്നെയാണ് തൊഴുതു പോകുന്നത് നല്ലൊരു മാറ്റമാണ് അത് ശരിക്കും അതുകൊണ്ട് തന്നെ ഒരു ഗുണം സമയപ്പ ഭക്തന്മാർക്ക് കിട്ടുന്നുണ്ട് പോലീസിൻ്റെ ഡിപ്ലോമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു സന്നിധാനത്ത് എസ് ഒ എസ് പി ലോക ഉദ്യോഗസ്ഥനുണ്ട് അദ്ദേഹത്തിൻ്റെ കീഴിൽ ഒരു എ എസ് പിന്നെ എ എസ് ഒ പിന്നെ എട്ടോളം ഡിവൈഎസ്പിമാരുണ്ട് പിന്നെ പതിനൊന്നോളം സി എമാരുണ്ട് എസ് ഐമാർ മുപ്പത്തിമൂന്ന് എസ് എമാരുണ്ട് തൊള്ളായിരത്തി എൺപതോളം പോലീസുകാർ സാമ്യന്മാരെ വരുന്ന റൂട്ടുകളിൽ മാത്രമുണ്ട് അത് കൂടാതെയുള്ള പോലീസ് ടീമുണ്ട് നമുക്കറിയാം നമ്മുടെ ബോംബ് ഡിറ്റക്ഷൻ സ്ക്വാഡുണ്ട് അതേപോലെ ആംഡ് ആയിട്ടുള്ള കമാൻഡോസ് ഉണ്ട് ഇതിന് പുറമെയാണ് എൻ ഡി ആർ എഫ് ഉണ്ട് ആർ എ എഫുണ്ട് അങ്ങനെ ഉള്ള സേനകളുണ്ട് അതുകൂടാതെ ബാക്കിയുള്ള എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലെയും ആളുകളുണ്ട് അവരൊക്കെ തന്നെ സ്വാമിമാരെ സഹായിക്കാനായിട്ട് ഓരോരോ വാട്ടർ അതോറിറ്റി ആയിക്കോട്ടെ മറ്റുള്ള എല്ലാ അവശ്യ സർവീസുകളും എല്ലാ ആളുകളുമുണ്ട് ഫയർഫോഴ്സ് എക്സൈസ് എല്ലാവരും എല്ലാം ഉൾപ്പെടെ നല്ലൊരു സംവിധാനം ഇപ്പം പ്രാവശ്യത്തെ സന്നിധാനത്തുണ്ട് അവരെല്ലാവരും തന്നെ നല്ല കോർഡിനേറ്റ് ചെയ്തിട്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് തന്നെ ഈ മണ്ഡലകാലത്ത് സ്വാമിമാർക്ക് സുഖമായിട്ട് തൊഴുതിട്ട് പോകാൻ കഴിയും ഇതുവരെ യാതൊരു പരാതികളോ പരാധീനതകളോ ഒന്നും വന്നിട്ടില്ല പതിനെട്ടാം പടിയിൽ ഞങ്ങളൊരു ടീം ഒരു സമയത്ത് നാൽപ്പത്തഞ്ച് പോലീസുകാരാണ് അപ്പോൾ അവർ നേരത്തെ നമ്മൾ ഇരുപത് ആയിരുന്നു പതിനെട്ടാം പടിയിൽ സാമ്യന്മാരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി കൊടുത്തിരുന്നത് അതിപ്പം കുറച്ചിട്ട് പതിനഞ്ച് മിനിറ്റായി നിജപ്പെടുത്തി കുറച്ചിപ്പോൾ കായികമായിട്ടുള്ള ജോലി ചെയ്യുന്ന ആളുകൾക്കൊരു ആശ്വാസകരമാണ് മറ്റൊന്ന് ലാഡറിൻ്റെ ഗുണകരമായ ഒരു മാറ്റമാണ് ലാഡർ തന്നെ വന്നപ്പോൾ കുറച്ച് രണ്ട് ഗൈക്കും അവർക്ക് ഉപയോഗിക്കാം മറ്റത് നേരത്തെ കാലങ്ങളിൽ ഒരു കൈ എപ്പോഴും വടത്തിൽ പിടിച്ചിട്ടാണ് ആളുകളെ സപ്പോർട്ട് ചെയ്തിരുന്നത് ഇപ്പം രണ്ട് കൈ കൊണ്ടും സ്വാമിമാരെ സപ്പോർട്ട് ചെയ്ത് മുകളിലേക്ക് തരാനുള്ള സംവിധാനം കൊടുക്കാൻ കഴിയുന്നുണ്ട് അതൊരു മാറ്റം തന്നെയാണ് അപ്പോൾ ഈ പതിനഞ്ച് മിനിറ്റായി കുറച്ചതും ഈ പറഞ്ഞ ലാഡറും ഒത്തിരി സഹായമുണ്ട് ആ സഹായം എന്ന് വെച്ചാൽ ദർശനത്തിന് വരുന്ന അയ്യപ്പഭക്തന്മാരുടെ ക്യൂല് നിൽക്കുന്ന കാലതാമസം കാല വിളംബം കുറയ്ക്കാൻ കഴിഞ്ഞിട്ടുണ്ട് അതും വലിയൊരു സഹകരണമാണ് അത് ദേവസ്വം ബോർഡും പോലീസും ഇവിടുത്തെ ഒരു മാറ്റമാണ് അത് തീർച്ചയായിട്ടും അത് ഗുണകരമാണ് എന്ന് ഈ സമീപ ദിവസങ്ങൾ ഞങ്ങൾക്ക് നേരിട്ട് കണ്ടറിയാൻ കഴിഞ്ഞു പ്രത്യേകിച്ച് പറയാനുള്ളത് സാധാരണ മണ്ഡലകാലത്ത് സ്വാമിമാരുടെ വസ്തുവകൾ മോട്ടിക്കുന്ന സംഘങ്ങളുണ്ട് അത് അടയാൻ വേണ്ടിയിട്ട് നമ്മൾ ഇപ്രാവശ്യം എല്ലാ കാലത്തും ഉള്ളത് തന്നെയാണ് അതിൻ്റെ അങ്ങനെ പോലും കൂട്ടിയിട്ടുണ്ട് മറ്റുതരം സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകൾ അവിടെ എത്ത ആളുകൾ ക്രൈം ചെയ്ത ആളുകളെ പരിചയമുള്ള ആളുകൾ ക്രൈം സ്ക്വാഡ് വർക്ക് ചെയ്ത ആളുകൾ തെലങ്കാന ആന്ധ്ര തമിഴ്നാട് അങ്ങനെ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള സ്പെഷ്യലായിട്ടുള്ള ആളുകളെ അവിടുന്ന് അവിടുത്തെ പോലീസ് അതോറിറ്റീസ് വിട്ടിട്ടുണ്ട് അവരിവിടുത്തെ കേരള പോലീസിൻ്റെ ആളുകളുമായിട്ട് ചേർന്നുകൊണ്ട് സന്നിധാന മെസ്സോയുടെ നേതൃത്വത്തിൽ സ്കോഡായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് അപ്പോൾ ഇതുവരെ പിക്ക് പോക്കറ്റേം അങ്ങനെയുള്ള സംഗതികൾ കുറയ്ക്കാൻ കഴിഞ്ഞിട്ട് ഇത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടില്ല എന്ന് പറയാൻ കഴിയില്ല രണ്ട് മൂന്ന് ഇൻസിഡൻറ്റ് വന്നു അത് മനസ്സിലാക്കിയത് അവർ പിക്ക് പോക്കറ്റ് റിപ്പോർട്ട് ചെയ്തു പക്ഷേ മൊബൈൽ ഫോണാണ് നഷ്ടപ്പെട്ടത് മൊബൈൽ ഫോൺ ട്രാക്ക് ചെയ്യാനായിട്ടുള്ള സോഫ്റ്റ്വെയർ ഇവിടെ സന്നിധാനം പോലീസ് സ്റ്റേഷനിലുണ്ട് അത് വെച്ച് ട്രേസ് ചെയ്തപ്പോൾ അവർ ആ ഇടത്താവളങ്ങളിൽ മറന്നുപോയതാണ് അത് ലൊക്കേറ്റ് ചെയ്യാനും അത് തിരിച്ചെടുത്ത് കൊടുക്കാനും കഴിഞ്ഞിട്ടുണ്ട് മറ്റൊന്നൊരാളുടെ പണസഞ്ചി മൊബൈലിൽ പോയെന്ന് പറഞ്ഞു പക്ഷേ അത് പതിനെട്ടാം പള്ളിയിൽ തേങ്ങ ഉടയ്ക്കുന്ന സ്ഥലത്ത് ആളുടെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയതാണ് അതിനകത്ത് മൊബൈൽ ഫോൺ ഉള്ളതുകൊണ്ടാണ് ട്രാക്ക് ചെയ്യാൻ കഴിഞ്ഞത് അങ്ങനെയുള്ള സിസ്റ്റമുണ്ട് അതുകൂടാതെ സാധാരണ അപ്പാച്ച് ഭാഗത്താണ് ഈ അറ്റംപ്റ്റ് പിക്ക് പോക്ക് നടക്കുന്നത് അതിനെ സംബന്ധിച്ച് ഞങ്ങൾ പബ്ലിസിറ്റിയിലൂടെ പറയുന്നുണ്ട് അപ്പോൾ അപ്പാച്ച്മെൻറ്റ് ഭാഗത്ത് ശ്രദ്ധിക്കണം എന്നൊരു റിക്വസ്റ്റാണ് പോലീസിന് സ്വാമേമാരോടുള്ളത് അപ്പോൾ ആ ഭാഗത്താണ് അപ്പോൾ അവിടെ തന്നെ ഞങ്ങളുടെ സ്ക്വാഡ് ടീം പ്രാവശ്യം അണ്ടർ കവറായിട്ട് നിൽക്കുന്നുണ്ട് അപ്പോൾ ഒരാളെ പിടിക്കാൻ കഴിഞ്ഞു നോട്ടോറിസ്റ്റ് ആയിട്ടുള്ള ആളാണ് അപ്പോൾ അയാളുടെ കൂടെയുള്ള ആളുകളെ പോലീസിന് ക്രിമിനൽ ലിസ്റ്റുള്ള ആളുകൾ പിക്ക് പോക്ക് നടത്തി ഉള്ള ആളുകളെ നമ്മൾ വാച്ച് ചെയ്യുന്നുണ്ട് അത് കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നുള്ള അങ്ങനെയുള്ള ആളുകളെ പിടിച്ച് പരിചയമുള്ള ആളുകളാണ് ഡ്യൂട്ടിയിലുള്ളത് അതൊരു സഹായകരമാണ്